ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോൾ മുതലാണ് കുഞ്ഞുങ്ങൾക്ക് toilet training തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൊതുവെ കുഞ്ഞിന് ഒരു രണ്ട് വയസ്സാകുമ്പോൾ മുതൽ കുഞ്ഞിന് toilet training തുടങ്ങാവുന്നതാണ്. പോട്ടി ചെയറിൽ ഇരുത്തുകയോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഫിക്സ് ചെയ്ത് വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ടോയ്ലറ്റ് സീറ്റ് ഉപയോഗിച്ചും തുടങ്ങാവുന്നതാണ്. ടോയ്ലറ്റ് സീറ്റ് ആണെങ്കിൽ കുഞ്ഞിൻ്റെ കാല് ചവിട്ടി വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റൂള് വെച്ച് കൊടുക്കണം. കുഞ്ഞിൻ്റെ കാല് തൂക്കിയിടുന്നത് ഒഴിവാക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഒരു ഉപകരണം തന്നെ എല്ലാ ദിവസവും യൂസ് ചെയ്യുക. പോട്ടിയാണെങ്കിൽ പോട്ടി, അല്ലെങ്കിൽ ടോയ്ലറ്റ് സീറ്റ്. പിന്നെ എല്ലാ ദിവസവും ഒരേ നേരത്ത് തന്നെ കുഞ്ഞിനെ toilet training ശീലിപ്പിക്കുക. ആദ്യത്തെ ദിവസങ്ങളിൽ കുഞ്ഞിന് ഒരേ നേരത്ത് തന്നെ മോഷൻ പോകണമെന്ന് തോന്നണമെന്നില്ല. പോട്ടിയിലൊക്കെ ഇരിക്കാൻ മടി കാണിക്കാം. പതിയെ പതിയെ കുഞ്ഞിനെ അത് ശീലിപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. കുഞ്ഞിനോട് ദേഷ്യപ്പെടുകയോ ഒച്ചയെടുത്ത് പറഞ്ഞ് നിർബന്ധിക്കുകയോ ചെയ്യാതിരിക്കുക. അവരോട് സാവധാനം പറഞ്ഞ് പതിയെ മനസ്സിലാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ദിവസവും കുഞ്ഞിനെ ഒരാൾ തന്നെ toilet training ചെയ്യിപ്പിക്കുക. ഓരോ ദിവസവും ഓരോരുത്തർ ചെയ്യിപ്പിക്കുമ്പോൾ കുഞ്ഞിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കുഞ്ഞിന് ടോയ്ലറ്റിൽ പോകാൻ തോന്നുമ്പോൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വാക്ക് അവരെ പഠിപ്പിക്കുക. പോട്ടിയിൽ പോകണം, ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ അപ്പിയിടാൻ തോന്നുക എന്നിങ്ങനെ ഏതെങ്കിലും ഒരു വാക്ക് തന്നെ കുഞ്ഞിനോട് ഉപയോഗിക്കുക. അങ്ങനെ ശീലിപ്പിക്കുകയാണ് എങ്കിൽ കുഞ്ഞിന് ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നുമ്പോൾ കുഞ്ഞ് ആ വാക്ക് ഉപയോഗിച്ച് നമ്മളോട് പറയുന്നതാണ്. കുഞ്ഞ് മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞിൻ്റെ കൈയും കൂടി സോപ്പിട്ട് കഴുകാൻ ശീലിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.